സാറേ നമസ്കാരം.
ആ, നമസ്കാരം.
സാറേ പൊളിച്ച്. ഓ ഞാൻ ഒന്ന് കാണട്ടെ, ഒന്ന് നേരെ നിന്നാണ്. ആ സെബാസ്റ്റ്യനെ അടിച്ച് നിലം പരിശാക്കി കളഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ അജയ, അവനെ ഞാൻ ഉരുക്കുമെന്ന്. ഞാൻ പറഞ്ഞാ പറഞ്ഞതാ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സാറേ. ആ സെബാസ്റ്റ്യൻ ചത്തതിന് തുല്യം സാറിന്റെ മുന്നിൽ. പിന്നെ അവ ആ ചാനൽ ചർച്ച കഴിഞ്ഞ് പോകുമ്പോ അവന്റെ മുഖം ഒന്ന് കാണണമായിരുന്നു സാറ്.
ഇറങ്ങിപ്പോയപ്പോഴേ അവന് മിണ്ടാട്ടമില്ലായിരുന്നു, നാവില്ലായിരുന്നു.
അതല്ലേ
ജലേ, അവനെ എവിടെ കുത്തിയാ നോവുമെന്ന് എനിക്കറിയാം.
സാറിന്റെ കുത്ത് നല്ല ആഴത്തിൽ കൊണ്ടിട്ടുണ്ട്.
ആ അതേടോ, കുത്തുമ്പോൾ നല്ല ആഴത്തിൽ തന്നെ കുത്തണം. എന്നിട്ടുണ്ടല്ലോ ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് തിരിക്കണം.
ഓ
അപ്പോഴുണ്ടല്ലോ ആ കുത്ത് ഒരിക്കലും ഉണങ്ങില്ല, ആ മുറിവ് എപ്പോഴും ഉണ്ടാകും.
ഉം. അപ്പൊ ഇതാണ് സാറ് പറയണ ആ വജ്രായുധം അല്ലേ?
ആ ഞാൻ പറഞ്ഞതൊന്നും വെറുതെ അല്ല. എൻ്റെ മോളുടെ കല്യാണം ഞാൻ നടത്തും. ഇവൻ്റെ മോനേക്കാളും യോഗ്യനായ ഒരു പയ്യനെ കണ്ടെത്തി ആർഭാടമായിട്ട് നടത്തും. എന്നിട്ടുണ്ടല്ലോ എൻ്റെ മോളെയും മരുമോനെയും അവൻ്റെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തും.
ഓ
അവൻ്റെ ചങ്ക് നീർന്ന് എനിക്ക് കാണണോടോ.
സാറേ, അന്ന് എനിക്ക് അടി കിട്ടിയില്ലേ, അതിൻ്റെ വേദന ഈ ചാനൽ ചർച്ച കഴിഞ്ഞപ്പോൾ മാറിക്കിട്ടി.
ആ
സാറത് മാറ്റിയെന്ന് തന്നെ പറയാം.
ആ
ഇനി അടുത്ത കാലത്തൊന്നും സെബാസ്റ്റ്യൻ പൊങ്ങി വരുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ അവന് നല്ല ഊക്കനെ കിട്ടിയിട്ടുണ്ട്.
അവൻ്റെ കഥ കഴിഞ്ഞു.
അതെ.
അവനിനി എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയുള്ള രാത്രികൾ അവൻ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും.
ഉം.
ആ നിങ്ങൾ വന്നാ? ഇന്ന് ഒരുപാട് താമസിച്ചല്ല, എന്തു പറ്റി? ചായ എടുത്ത് വെക്കട്ടെ?
ഏ
ചായ എടുക്കട്ടെ എന്ന്.
വേണ്ട.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, വേഗം കുളിക്ക്. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തി എടുത്ത് വെക്കാം. വേഗം വാ.
എടാ സെബാസ്റ്റ്യൻ നാറി, നിന്റെ വീട്ടിലൊക്കെ എങ്ങനെയാടാ പെണ്ണുങ്ങൾ വിശ്വസിച്ച് താമസിക്കുന്നത്? എന്റെ മോളെന്തായാലും ആ മൊണ്ണ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഇനി അവളെ ഞാൻ നല്ലൊരു ആണൊരുത്തനെ കൊണ്ട് കെട്ടിക്കും. <laughs>
കവിളിണയിൽ കുങ്കുമം. മമ്മി, ഗ്രേസിയേ,
ആ
ഇവിടെ ഒന്നുമില്ലേ?
ആ വന്നടാ, നീ ഇരിക്കേ.
പ്ലേറ്റ് കൂടെ കൊണ്ടുവാ.
എങ്ങനെയുണ്ടടാ കറി? എങ്ങനെയുണ്ടെന്ന്
തേങ്ങാപ്പാൽ വെച്ചാ
നീ ആദ്യം കാര്യം പറ. കറി എങ്ങനെയുണ്ട്? ആ അത് അതാദ്യം പറ.
കറി കിടിലം.
ഏ
അഞ്ചാറ് ചപ്പാത്തി ഞാൻ കൂടുതൽ കഴിക്കും.
അത്രയ്ക്ക് സൂപ്പറാണാടാ.
നല്ല കറി.
എന്നാ കഴിക്ക്.
ഇത് വ്യത്യസ്ത വ്യത്യസ്തമായ കറികൾ കൊള്ളാം.
ഞാനേ ഒരു പ്രത്യേക രീതിയിൽ വെച്ച് നോക്കിയതാണ്.
കോളിഫ്ലവർ ഇട്ടില്ലേ?
കോളിഫ്ലവറാ? എല്ലാത്തിലും കോളിഫ്ലവർ കൊണ്ടുപോയിടാൻ പറ്റുമോ?
എന്നാലും കൊള്ളാം, എന്തായാലും കൊള്ളാം.
അല്ല എടാ, നീ കഴിക്കില്ലേ?
ആ എന്ത് പപ്പ ഇവിടെ ഉണ്ടായിരുന്നോ?
പപ്പേനെയും കൂടി വിളിക്ക്. ആ പിന്നില്ലേ,
എന്നിട്ട് പപ്പയെ കണ്ടില്ലല്ലോ. സാറിന് എന്നെ ചൊറിയാൻ വരേണ്ടതാണല്ലോ.
നീ പപ്പേനെ വിളിക്ക്, ഒരുമിച്ചിരുന്ന് കഴിക്കാൻ. നീ
പപ്പാ, പപ്പോ, പപ്പേ പെട്ടെന്ന് മാറട്ടെ, അല്ലെങ്കിൽ ചപ്പാത്തിയെല്ലാം തീരും.
നിങ്ങൾ വരണ്ടാ, ദേ ഇതൊക്കെ തണുത്ത് പോകൂട്ടാ. ബാങ്ങട്. ഓയ്, നിങ്ങൾ എന്താ ആലോചിച്ചിരിക്കണേ? കഴിക്ക്,
ആ കഴിക്കാം.
ഒരെണ്ണം കൂടി ഇട്ടേ.
ആ ഇതെന്തോന്നാ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇത് വെജ് കുറുമ.
ഇങ്ങനെയാണോ വെജ് കുറുമ ഉണ്ടാക്കുന്നത്? ഒരു കാശിന് കൊള്ളൂല.
എന്തേ നല്ലതല്ലേ?
നല്ലതല്ലാത്തോണ്ടല്ലേ പറഞ്ഞത്.
ഞാനൊരു പുതിയ രീതിയിൽ പരീക്ഷിച്ചു നോക്കിയതാണ്.
ആ കഴിക്കുന്ന ഭക്ഷണത്തിലാണ് പരീക്ഷ നടത്തുന്നത്. മനുഷ്യന് വായിക്ക് രുചിയോടെ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ നിനക്ക്?
എടാ ചെക്ക, നീ ഒന്നും കൂടി കഴിച്ചു നോക്കിയേ.
അല്ല, ഇത് പിന്നെ ഇതിനകത്ത് പപ്പയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കും.
എനിക്കൊന്നും വേണ്ട.
ഇതിപ്പോ നല്ലോണമല്ലേ മമ്മി വെച്ചിരിക്കണത്? ഇതിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് നിന്റെ ഇഷ്ടത്തിനൊക്കെ ഓരോന്ന് കാണിച്ചു കൊണ്ടിട്ടില്ലേ? ബാക്കിയുള്ളവരോടാ വായിരിക്കുന്നത് ഞാനാണ് കേൾക്കുന്നത്.
ഏ, നിങ്ങൾ എന്തൊക്കെ പറയണത്? ആരെന്ത് പറഞ്ഞെന്നാണ്?
അയ്യോ, ആരും ഒന്നും പറഞ്ഞില്ല. നീ അധികാരി പിടിക്കാൻ നിൽക്കണ്ട, ചുമ്മാ.
അപ്പൊ നിങ്ങൾ കഴിക്കണില്ലേ?
ആ വേണ്ടെന്നല്ലേ പറഞ്ഞത്. അമ്മ മോനും കൂടെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ചുമ്മാ മലയാളം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ?
ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാന്ന്.
ഈ മനുഷ്യനെന്ത് പറ്റിയടാ? എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പയ്ക്ക് വേണ്ടാത്തോണ്ടായിരിക്കും.
ഞാനന്ന് ഒന്നും കൂടി പോയി വിളിച്ചു നോക്കാം.
അമ്മ ഇപ്പൊ പോകണം, അപ്പൊ കിട്ടും. ഇപ്പം മമ്മി ഇരുന്ന് ഇവര് ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല, കഴിക്കും.
എന്നാ പിന്നെ എനിക്കും വേണ്ട.
ഓ അമ്മ ചുമ്മാ ഇരുന്ന് അമ്മ ചില പഴയ സിനിമയിലുള്ള പോലെ ഇരുന്ന് കഴിയാൻ കൊണ്ട്.
ശ്ശേ,
അപ്പോഴത്തേക്ക് അങ്ങ് ഒരു വഴക്കിട്ടിപ്പോ അങ്ങ് വിയർത്തല്ലേ ഇരുന്ന്.
എന്നാലും കഴിച്ചില്ലല്ലോടാ.
ആ വിശക്കുമ്പോ കഴിക്കും.
എന്നാലും എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടാ.
ഇത് വെളിയിൽ പോയി ആരതോ അടി കൂടിയിട്ട് വന്ന് നമ്മളത് തീർക്കണതാണ്.
പിന്നെ
അമ്മ കഴിക്കാൻ നോക്കും.
എനിക്ക് കഴിക്കാൻ തോന്നണില്ല, നീ കഴിക്കേ. ഞാനിത് എവിടെ പോയി? പാതിരക്ക് എവിടെ പോയി കിടക്കണം? നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കണേ? ഉറങ്ങണില്ലേ? ചോദിച്ചു കേട്ടില്ലേ, ഉറങ്ങണില്ലേന്ന്?
ഇല്ല,
എന്താണ് പറയേ.
ഒന്നുമില്ല,
സാധാരണ നിങ്ങൾ ഇങ്ങനെയല്ലല്ല. ഇന്ന് വന്നിട്ട് ഭക്ഷണം പോലും കഴിച്ചില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല ഇന്നത്തെ ദിവസം. എന്താണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയേ.
ഒന്നുമില്ല,
ചായ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഉണ്ടെങ്കിൽ തുറന്ന് പറയേ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
അതെ വന്നിണ്ടാ?
ആ നീ പോയി കിടന്ന്, ഞാൻ വരാം.
അത് വന്നിണ്ടാ? ഞാൻ പോണു.
നീ പൊയ്ക്കോ, ഞാൻ വരാം.
എന്നാ എന്തെങ്കിലും കാട്ട്.
അമ്മേ, മമ്മ.
ആ നീ ഇറങ്ങിയാ?
ഓ
അതെ വന്നെ.
പെട്ടെന്ന് വാ അമ്മേ,
നീ ഇന്ന് ഒരുപാട് നേരത്തെ ആണല്ലോടാ.
പോയിട്ട് ഒരുപാട് പണിയുണ്ട്. ആ
പിന്നെ പണി എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തോന്ന്
ജെസീനോടുള്ള പിണക്കം മാറിയ പിന്നെ നിനക്ക് ഓഫീസിൽ പോവാൻ ഇത്തിരി ധൃതി കൂടുതലാണ്.
പിന്നെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ
അപ്പോട്ടാ പപ്പ എണീറ്റില്ലേ?
ആ പപ്പ എനിക്കില്ലടാ, ഇന്നലെ രാത്രി ഒരുപാട് നേരം ഉറങ്ങിയിട്ട് തന്നെ ഇല്ലെന്ന് തോന്നുന്നു.
ഏ
അതന്നെ ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല.
പിന്നെ ഈ ഫുഡ് കൊടുത്ത രാത്രി?
ഇല്ല പിന്നെ നീ ഫുഡൊന്നും പറഞ്ഞ് ഞാനങ്ങ് ചെന്ന എന്നെ കടിച്ചു കയറാൻ വരും, വേറെ പണിയില്ല.
ആ ആ മൂഡിലാണെങ്കിലേ ഇപ്പം മമ്മി ഒന്നും ചോദിക്കാൻ പോകണ്ട.
ആ ഇന്നലെ എന്ത് പറ്റിയതാണോ?
പറ്റിയതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ
ചാനൽ ചർച്ചയിൽ വലിയ ചൊറിയായെന്നാണ് അറിഞ്ഞത്.
എന്ത്
പമ്പാടി
ആരായിട്ട്?
ജെസ്സിയിൽ പപ്പയായിട്ട്. പിന്നെ മമ്മി ഞാൻ എങ്ങനെ അറിഞ്ഞെന്നാ?
നീ നീ ആ
ആ ഞാൻ മറ്റേ വിനു പറഞ്ഞ പറഞ്ഞു എൻ്റെ പേരൊക്കെ പറഞ്ഞെന്ന്.
അതെന്ത് കാര്യത്തിന്?
എനിക്കെങ്ങനെ അറിയാം? അങ്ങേരിട്ടി അതാണ് ചൊറി കേട്ടോ.
അത് കൊള്ളാം.
ചാനൽ ചർച്ചയുടെ കാര്യം ചെന്ന് ചോദിക്കണ്ടെങ്കിൽ മമ്മിക്ക് കിട്ടും.
അയ്യോ ഞാൻ ചോദിക്കണല്ലോ.
അപ്പം ഞാൻ പോയിട്ട് കേട്ടോ.
ആ നിങ്ങൾ എനിറ്റാർന്നാ?
ആ ഞാനേ അവനൊന്ന് നോക്കിയിട്ട് ടോമിന്
എവന്? അവൻ ഓഫീസിൽ പോയല്ലോ, എത്ര നേരമായി?
ഇത്ര നേരത്തെയോ?
ആ അവനെന്തോ ആവശ്യമുണ്ടെന്നും പറഞ്ഞ അവൻ ഇത്തിരി നേരത്തെ പോയി. ഏ എന്താ എന്തെങ്കിലും കാര്യമുണ്ടാ?
ഇല്ല, ഒന്നുമില്ല. ആ നീ എവിടെയാ? ഓഫീസിലാണോ? വൈകിട്ടൊന്ന് നേരത്തെ വരണേ. ആ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതൊക്കെ നീ നേരിട്ട് വരുമ്പോൾ പറയാം. ആ ശരി.
കഴിക്കണില്ലേ? കഴിക്കണില്ലേ?
കഴിക്കാം. നീ കഴിച്ചോ?
ഇല്ല, ഞാൻ നിങ്ങളെ ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിച്ച.
ആ എന്നാ ഇരിക്ക്. ആ ഇരിക്ക്, കഴിക്കാം. ഇരിക്കുന്നില്ലേ?
ആ ഇരിക്കണ ഇരിക്കി, നിങ്ങൾ ഇരിക്കി.
പപ്പ എന്ത് പറഞ്ഞു?
ഉടനെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എന്ത് പറ്റി പെട്ടെന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുള്ളവരാണ് എനിക്ക് തോന്നിയത്.
ടോം ഇനി മറ്റേ അയാളെ അടിച്ചു തങ്ങനെ പപ്പ അറിഞ്ഞിട്ടുണ്ടാവും.
അതായിരിക്കും.
പിന്നെ അല്ലാണ്ട് വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇതിപ്പോ നമ്മളിവിടെ ബാധിക്കുന്ന കാര്യമാ, അറിയാലോ നമ്മുടെ കാര്യങ്ങളൊക്കെ.
എന്നും പറഞ്ഞ് എൻ്റെ അപ്പനെ അടിക്കാൻ ആളെ വിട്ടിട്ട് ഭീഷണിപ്പെടുത്തിയവനെ കാണുമ്പോൾ പിന്നെ അപ്പം ഇറച്ചി വാങ്ങിച്ചു കൊടുത്തിട്ട് സ്തുതിയല്ലേ വിടാൻ പറ്റൂ?
എന്തോന്നോ അപ്പനോട് അത്രയ്ക്ക് സ്നേഹമുള്ള മോനാണോ ഇരിക്കുന്നേ?
പിന്നെന്ത്, പിള്ളേർ ആകുമ്പം അപ്പന്മാരുടെ ചിലപ്പോൾ അടികൂടും പിണങ്ങും എന്നും പറഞ്ഞ് അപ്പനെ ഒരു അടിക്കാൻ വന്നവനെ കൈ കെട്ടി നോക്കിക്കാൻ പറ്റൂ?
ആ എന്നാലേ സ്നേഹമുള്ള മോൻ വൈകുന്നേരം അപ്പന്റെ വായിരിക്കുന്ന എന്താന്ന് വെച്ചാ പോയി കേട്ടിട്ട് വാ, ചെല്ല്.
നീ ഇങ്ങനെ അങ്ങ് പറയാതെ എന്നും പറഞ്ഞു എന്തായിരിക്കും?
എനിക്കെങ്ങനെ അറിയാം, പോയി അന്വേഷിച്ചിട്ട് വാ, പപ്പ തന്നെ പറയും മോൻ്റെ അടുത്ത്. ടെൻഷൻ അടിക്കാതെ എന്തായാലും.
എന്തായാലും പോവല്ലേ?
ഉം.
എന്താണെന്ന് മനസ്സിലാവണില്ലല്ലോ.
എനിക്കും അറിഞ്ഞൂടാ എന്താണെന്നാവോ. ഇന്ന് പഴയ പോലെ കാലത്ത് മുതൽ എന്നോട് സംസാരിച്ചിട്ട് തന്നെ ഇല്ല. ഇന്ന് ഫുൾ ടൈം ആ മുറി കുത്തിയിരിക്കുമായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോ വന്ന് ഫുഡ് കഴിച്ചതേ പിന്നെയും മുറി കയറിയിരുന്നു. പിന്നെ നീ വന്നേനും അരമണിക്കൂർ മുമ്പ് വണ്ടി എടുത്തതേ പോണേം കണ്ട്.
ഏ
എങ്ങടാണാവോ?
അമ്മ ചോദിക്കാത്തെന്ത്?
ആ എനിക്കെങ്ങനെ അറിയാം? എനിക്ക് ഗണിച്ചെടുക്കാൻ പറ്റൂ ആരെ കാണാൻ പോണേണെന്ന്? എന്തൊക്കെ ചോദിക്കാനും പറ്റൂ? ചോദിച്ചങ്ങോട്ട് കടിച്ചു കയറൂല. എനിക്ക് എന്തായിരിക്കും, എന്ത് പറ്റിയതാണാവോ?
ശ്ശേ, മമ്മി പറഞ്ഞ് മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കുമല്ലോ. ഒന്നും കാണൂല. കാണൂ.
അതന്നെ ഞാനും ചോദിക്കണേ, എന്തെങ്കിലും കാണുമോ? എനിക്ക് ബലമായ സംശയേ, ചിലപ്പോ നിന്റെ കല്യാണക്കാരി എങ്ങാനും ആയിരിക്കും.
എൻ്റെ കല്യാണ കാര്യം
എനിക്ക് ആ ക്രിസ്റ്റീന വന്നപ്പോഴേ പപ്പയ്ക്ക് ഒരു സ്പാർക്ക് അടിച്ചത് ഞാൻ കണ്ടതാ.
ചുമ്മാ ഇരുന്നു.
അതേടാ, പണ്ട് ജിബീനെ നിന്നെയും കണ്ടപ്പോ ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അപ്പോഴിതിനെ കുറിച്ച് നല്ല കാര്യം പറയുകയും ചെയ്ത്. ചിലപ്പോ അതായിരിക്കും നിന്നെ അവളെ കൊണ്ട് കെട്ടിക്കാനെങ്ങാനും ആയിരിക്കോ? ഞാൻ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ടാണ്.
ശ്ശോ, ഒന്ന് ചുമ്മാ ഇരുമോ അമ്മി. ചേടാ,
ഒരു കാര്യം പറയാനും സമ്മതിക്കില്ല നീ. എനിക്ക് തോന്നിയത് ഞാൻ നിന്നോട് പറഞ്ഞു.
മമ്മി തോന്നിയല്ല അങ്ങനെ മമ്മി പറയണ്ട. ഓ,
എന്നാ വേണ്ട, ഞാനൊന്നും മിണ്ടണില്ല, പോരെ.
ഒന്നും മിണ്ടായിരുന്നു അങ്ങനെ കാര്യം ശരിയാവും. എന്തെങ്കിലും ജോയിര്.
എന്ത് ചോദിച്ചാലും നീ കടിച്ചു കയറാൻ പറ്റല്ലേ? പപ്പയും അതെ മോനും അതെ, ഒന്നും പറയാൻ പറ്റില്ല മനുഷ്യൻ.
ഞാനല്ല മമ്മി, ഇനിയിപ്പം ഞാനും ജെസ്സിയും ഓരോ ഓഫീസിലാണ് വർക്ക് ചെയ്യണമെന്നെല്ലാം പപ്പ അറിഞ്ഞാണ്.
പിന്നെ അതൊന്നും ആയിരിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം നടന്നാനേ, ഇതുപോലെയൊന്നുമല്ല.
ആ, നീ എപ്പോ എത്തി?
ഞാൻ ഇപ്പൊ വന്നോളൂ പപ്പ.
ആ
പപ്പ എന്തോ കാണണമെന്ന് പറഞ്ഞു.
അല്ല, അത് നീ ചായ കുടിക്ക്, സംസാരിക്കാം.
നിങ്ങൾക്ക് ചായ വേണോ?
ഏ ചായ ഇപ്പൊ വേണ്ട, ഞാൻ റൂമിലുണ്ട്, ഞാൻ വിളിക്കാം.
ചായ വേണോ?
ഇനി എനിക്ക് ചായ പറഞ്ഞ ടെൻഷനാണ്.
പിന്നെ നീ ചായ കുടിക്കേക്ക, ഇതിനൊക്കെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ട്?
ഇല്ലേ?
ഒരു കാര്യമില്ല.
ചായ കുടിക്കാം.
എന്നാ കൂടി.
ഒന്നും പറഞ്ഞില്ല.
ആ പറയാ, നീ ആദ്യം സാധനം ഒഴിക്കേ. എന്നാ പറയാനൊരു മൂടൊക്കെ ആവട്ടെടാ.
കുറച്ച് മതി.
ആ ഓക്കെ, ആ പിടിച്ചോ, പിടിക്ക്, പറയാം.
ആ ആ
എങ്ങനെയുണ്ട്
കള്ള
എടാ? അതെ, എനിക്ക് നിന്റെ അടുത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. അല്ല, നിനക്ക് ഗുണമുള്ളൊരു കേസ് തന്നെയാ, നിന്റെ കല്യാണക്കാരൻ തന്നെയാ.
കർത്താവ് മമ്മി പറഞ്ഞ കറക്റ്റാണല്ലോ. ക്രിസ്ത്യനെ കെട്ടണ കാര്യം തന്നെ എന്തോ.
എടാ ഞാനേ ഞാനിന്ന് മുഴുവൻ ഇങ്ങനെ ആലോചിച്ചപ്പോ ഇനി അത് വച്ച് വൈകിക്കൂടാ, നമുക്കത് ഉടനെ നടത്തണം.
ആ പപ്പ അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നിനക്കെന്ത് പറയാനുണ്ട്? എന്നാ നീ ആദ്യം പറ, കേക്കട്ടെ.
പപ്പ പപ്പ പറയാൻ പോണ ക്രിസ്ത്യനെ ഞാൻ കെട്ടണമെന്നല്ലേ, എനിക്കത് പറ്റൂല.
എടേ, നീ ക്രിസ്റ്റീനെ കെട്ടണമെന്ന് ഇവിടെ ആര് പറഞ്ഞത്?
കെട്ടണ്ടേ?
അതൊന്നും അല്ല,
അപ്പൊ ഒരെണ്ണം ഒഴിക്കാം,
ഞാൻ പറയാം, പക്ഷേ എനിക്ക് നിന്റെ അടുത്തുനിന്ന് കൃത്യമായിട്ടൊരു മറുപടി വേണം.
ഒഴിക്കട്ടെ.
ആ ഒഴിച്ചോ, കുറച്ച് മതി.
മറുപടി ഞാൻ പറയാം. പപ്പ പറഞ്ഞു.
നിനക്കേ പി പി ജോർജിന്റെ മോളിലെ ജെസ്സി, അവളുമായിട്ട് ഇപ്പൊ ഇങ്ങനെ അടുപ്പമൊക്കെ ഉണ്ടോ?
ആ അല്ല
ഇല്ലേ? ഉണ്ടോ?
ഇല്ല,
എടാ ഉണ്ടോ ഇല്ലേ, ഏതെങ്കിലും ഒന്ന് പറ നീ.
ഉണ്ട്, പക്ഷെ ഇല്ല, അടുപ്പമില്ല.
ഇല്ല. എന്നാ ഉണ്ടാക്കണം. ആ, അതായത് ഒരു അപ്പന് മോനോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയും.
പപ്പ ഒന്നും കൂടെ പറഞ്ഞാണ്.
എടാ, അതായത് നീ ആ ജെസ്സിയെ വീണ്ടും പ്രേമിക്കണം, ഒന്ന് കൂടുതൽ അടുക്കണം, എന്നിട്ട് അവളെ നീ കല്യാണം കഴിക്കണം.
പി പി ജോർജിന്റെ മോളെ ജെസ്സിയെ ഞാൻ പ്രേമിക്കണോ?
ആ എന്താ താല്പര്യമില്ലേ?
എന്നിട്ട് താല്പര്യം
എടാ നിനക്ക് അവളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനല്ലേ?
ജീവനാണ്.
ആണല്ല. ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏ പിടിക്കേ, എന്നിട്ട് നീ കാര്യമായിട്ടൊന്ന് ആലോചിക്കേ.
ജെസ്സിയെ ഞാൻ കെട്ടണോ?
അതായത് നീ ജെസ്സിയെ കല്യാണം കഴിക്കണം. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ നീ അടുത്ത് അവളുടെ അടുത്ത് അവതരിപ്പിക്കണം.
ആ
അല്ല, കല്യാണം കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ താമസിക്കാമല്ലോ.
നമ്മളെ വീട്ടിലോ?
ആ, നമ്മുടെ വീടല്ലടാ, നീ ധൈര്യമായിട്ടിരിക്കും, ഞാനുണ്ട് കൂടെ. കഴിക്ക് കഴിക്ക്.
എന്നാ ജി എസ് അപ്പേ
പിന്നെ നിന്റെ മമ്മിയുടെ അടുത്തെ തൽക്കാലം ഇതിപ്പോ പറയാൻ നിൽക്കരുത്.
ഞാൻ ആരത്തൊന്നും പറയണില്ല, പറയൂല.
ആ, പറയണ്ട. നിന്റെ മമ്മിയെ ഞാൻ പിന്നെ തഞ്ചത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ഓക്കെ ഓക്കെ, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഓക്കെ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഒഴിക്കട്ടെ ഒന്നുകൂടെ.
ഒഴിക്കാം, ഒന്നും കൂടെ ഒഴിക്കാം.
ആ,
അപ്പൊ നമ്മളെ ജെസ്സിയെ നമ്മൾ പ്രേമിച്ചിട്ട് കെട്ടുന്നു.
നമ്മളല്ല, നീ.
ആ ഞാൻ ഞാൻ തന്നെ.
അതാ ഇനി ഞാൻ വന്ന് ജെസ്സിയോട് സംസാരിക്കണോ?
അത് വേണ്ട, ഞാൻ തന്നെ സംസാരിച്ചോളാം, ഉറപ്പാണ്.
ഉറപ്പാണേ? നിനക്ക് ഇക്കാര്യത്തിൽ ഒരു വിഷമമോ ബുദ്ധിമുട്ടോ ഉണ്ടാവാൻ പാടില്ല. എനിക്കതാ നിന്റെ ഹാപ്പിനെസ് ആണ് എൻ്റെ ഹാപ്പിനെസ്. ഏത്? ഏ ആ, കഴിക്ക്.
അത് കൊള്ളാം,
എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ?
എല്ലാം ക്ലിയറായിട്ട് മനസ്സിലായി.
ആ, എന്നാ ഇന്ന് തൊട്ട് നീ നിന്റെ പണികൾ ആരംഭിച്ചു.
എന്നാ പിന്നെ ഞാൻ പെട്ടെന്ന് അടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ രാവിലെ എണീറ്റ് പോട്ടാ. ഏ
ആ ആ
എന്നാ ശരി, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടെ അടിച്ചാൽ
ആ ഇന്നത്തേക്ക് ഇത് മതി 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 മതി.
ഇന്നത്തേക്ക് ഇത് മതി. എന്നാ പിന്നെ ഞാൻ പോണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
എടാ ജോർജേ, നീ എന്നെപ്പറ്റി എന്താടാ കരുതിയത്? ആ, നിനക്കെന്നെ ശരിക്കും അറിയാൻ വയ്യ. നീ എന്തോ പറഞ്ഞേ? എൻ്റെ മോൻ വെറും മൊണ്ണയാണ്, അവനെ കൊണ്ടൊന്നിനും കഴിയില്ല എന്നല്ലേ? എടാ, നിന്റെ മോളെ എൻ്റെ മോനെ കൊണ്ട് തന്നെ ഞാൻ വീണ്ടും പ്രേമിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് എൻ്റെ വീട്ടിൽ എൻ്റെ മരുമോളായിട്ട് ഞാൻ താമസിപ്പിക്കും. പിന്നെ നിനക്ക് അവളെ കാണണമെങ്കിലേ എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ നീ വന്ന് കാത്തു നിൽക്കേണ്ടി വരും. ഈ സെബാസ്റ്റ്യനാണോടാ നിന്റെ കളി? ഞാൻ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ ജോർജേ.